അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ നല്ല അടിപൊളി നൈറ്റികളെ കാണിക്കാൻ പോകട്ടോ. നല്ല അമ്പത്താറിൻ്റെ ഷാളില്ലാത്ത നൈറ്റും കാണിക്കുന്നുണ്ട്. അതേപോലെ ഷാൾ നൈറ്റി അമ്പത്താറിലുണ്ട്, അറുപതിലും കാണിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരെ ചോദിക്കണം അമ്പത്താറിൽ സാധാ നൈറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഐറ്റംസും നൈറ്റും നമ്മൾ കാണിക്കുന്നുണ്ട്, ഒന്ന് കണ്ടോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണുന്ന നല്ല അമ്പത്താറിൻ്റെ വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല കോട്ടൻ്റെ ടൈപ്പിലുള്ള നല്ല റോസാപ്പൂവുള്ള ഐറ്റംസാണ്. നല്ല ഐറ്റംസാണ്. ഇതിൻ്റെ വീതിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് വീതി നാൽപ്പത്തിയേഴ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ ഇതിൻ്റെ. ഇനി അതിൻ്റെ കയ്യിറക്കം ഒന്ന് കാണിക്കാം. കയ്യിറക്കം പതിമൂന്നര ഇഞ്ചാണ് കയ്യിറക്കം. പതിമൂന്നര ഇഞ്ച് കയ്യിറക്കവും ജസ്റ്റ് വീതി നാൽപ്പത്തിയേഴ് ഇഞ്ചാണ് ഇതിൻ്റെ വരുന്നത്. നല്ല ഭംഗിയുള്ള ടൈപ്പ്. അതേ ഷാള് നോക്കി, നല്ല അടിപൊളിയായിട്ട് നല്ല റോസാപ്പൂവിൻ്റെ അതേ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ ഷാള് വരിക. രണ്ട് സൈഡിലും ഇങ്ങനെ പൂവുണ്ടോ, അതേപോലെ സെൻറ്ററിലൊക്കെ സിംഗിൾ സിംഗിൾ പൂവാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ട് മൂന്ന് നാല് പീസൊക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. നാല് കളർ ഇതിൽ വരുന്നുണ്ട്, അല്ല അഞ്ച് കളർ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ട് നോക്കിയ ഒരു ഡാർക്ക് ആഷ് കളറാണ്, ക്രീം ഫ്ലവറാണ് കൊടുത്തിട്ടുള്ളത്. അല്ലേ? അപ്പോൾ ഇതൊക്കെ പ്രിൻ്റാണ്. അപ്പോൾ അത് അറിയുന്ന ആൾക്കാർ വാങ്ങുക, പ്രിൻ്റ് ഇഷ്ടമുള്ള ആൾക്കാർ വാങ്ങണ്ട. ഇതിൻ്റെ ഇങ്ങനെയാണ് വരുന്നത്. മുന്നൂറ്റി അറുപത് രൂപയുടെ ഐറ്റംസാണ്, നല്ല കോട്ടൻ്റെ ഐറ്റംസാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ചന്ദന കളറാണ്. ചന്ദന കളറിൽ ക്രീം ഫ്ലവറാണ് കൊടുത്തിട്ടുള്ളത്. ഷാൾ ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നെ. ഇനി അടുത്ത കളർ വന്നത് ഓറഞ്ച് കളറാണ്. ഷോളാക്കി മുന്നൂറ്റി അറുപത് രൂപയുടെ റേറ്റ് വരിക. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് മൂന്ന് നാല് ഒക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഞാൻ അതിൻ്റെ അടുത്ത വന്നുള്ളൊരു എന്താ പറയുക, ഒരു ലാവൻഡർ കളർ പോലത്തെ ലൈറ്റ് കളറാണ്. ശരിക്കും ഇതിൽ കാണുന്ന കളർ തന്നെ കേട്ടോ, അത് കളറിന് പ്രത്യേക വ്യത്യാസമൊന്നും ക്യാമറയിൽ വരുന്നില്ല. ഷാളിൻ്റെ കളർ ഇങ്ങനെയാണ്.
പിന്നെ നമ്മൾ കാണിക്കുന്ന അറുപത് സൈസിലാണ്. നമ്മൾ ഒരു വേറെ വെറൈ വേറൊരു വെറൈറ്റി ഐറ്റംസ് ആണ് കണ്ടില്ലേ. ഇത് അറുപത് സൈസിലാണ് വന്നുള്ളത്. നമ്മളെന്തായാലും ഞാൻ കാണിച്ചതിൻ്റെ ഒരു വേറൊരു പ്രിന്റിൽ വേറൊരു മോഡലാണ് ഇതാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അറുപത് സൈസിൽ വരുന്ന ഇത് പ്രിന്റ് അല്ലാത്ത ഐറ്റംസ് ആണ്. ക്ലോത്തിൽ തന്നെ ഇത് വന്നിട്ടുള്ള സാധനം കേട്ടോ. ഇത് ഇതിൻ്റെ അടിയൊക്കെ ഒന്ന് കാണിച്ചത് നല്ലൊരു രണ്ട് സൈഡിലാണ് നല്ല വർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇച്ചിരിയായിട്ട് സെന്ററിൽ നല്ല ലീഫ് പോലത്തെ ഒരു വർക്കാണ് കൊടുത്തുള്ളത്. ഇതിൻ്റെ വീതി ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ട് അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇതിന് കേട്ടോ. കയ്യിറക്കൊരു പതിനാല് ഇഞ്ചിയുടെ മേലെ കയ്യിറക്കുണ്ട്. അത്യാവശ്യം കയ്യിറക്കുണ്ട്, ജസ്റ്റ് വീതി ഉണ്ട് ഇതിന്. ഇതിൻ്റെ ഷോള് നിന്ന് വെക്കുക. ഇതൊന്നും പ്രിന്റ് അല്ല, നമ്മൾ ഫസ്റ്റ് കാണിച്ച അമ്പത്താറിന്റെ പ്രിന്റാണ്. ഇത് പ്രിന്റ് അല്ല, ക്ലോത്ത് തന്നെ വരുന്ന ഐറ്റംസ് ആണ് കാണുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ്. ഇത് മുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അറുപത് സൈസാണ്, മുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഒരു ഓണിയൻ കളറാണ്, lavender colour, onion colour lavender colour എന്നൊക്കെ പറയുന്നത്. നല്ല നമ്മൾക്കത് ഒരുപാട് ഐറ്റംസ് കാണിക്കാനുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ സാധാരണ നൈറ്റിക്കൊക്കെ ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാ ഐറ്റംസും കാണിക്കാണ്ട് കുറച്ച് ഒരു നീളമുള്ള വീഡിയോ നമ്മൾ ഇടാൻ പോകുന്നത്. അതിൻ്റെ കളറ് ഗോൾഡൻ കളർ വരും. അപ്പോൾ ലേശം സ്പീഡാക്കാം, കാരണം അല്ലെങ്കിൽ ഒരുപാട് വിഞ്ഞും തരും. ഇതൊക്കെ നല്ല വീതിയുള്ള ഐറ്റംസാണ്. ഇതിൻ്റെ ഷാളാണിത്. മുന്നൂറ്റി എഴുപതാണ് ഇതിൻ്റെ റേറ്റ് വരിക. നെക്സ്റ്റ് അതിൻ്റെ നീലി ആഷും കൂടി വേറെ കളർ. ഇത് പുതിയ പ്രിന്റാണ്. നമ്മൾ ഇന്നലെ കാണിച്ചു ഞാൻ കാണിച്ച പ്രിന്റ് അല്ലത്, വേറൊരു പ്രിന്റാണ്. അടിക്കൊക്കെ നല്ല വീച്ചിലുള്ള ടൈപ്പാണ്. നല്ല വീച്ചിൽ വരുന്നുണ്ട്. അതിൻ്റെ ഷാളാണിത്. ഞാൻ അതിൻ്റെ വേറെ കളറാണ് ലൈറ്റ് റോസ്. അടിപൊളി ഐറ്റംസ്, മുന്നൂറ്റി എഴുപത് രൂപയുടെ ഐറ്റംസ് ആണ്. പിന്നെ അതേപോലെ കണ്ടില്ലേ, അറുപതിൻ്റെ വേറൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതിൽ നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ആളുകൾ ചോദിച്ചത് ബാക്കിയുള്ള കളർ ഏതൊക്കെ ഉണ്ട് ചോദിച്ചുകൊണ്ട് കാണിക്കാണ് ഇതിട്ട്. ഇതിങ്ങനെ വന്നിട്ടുള്ളത്. ഇത് നാൽപ്പത്താറ് നാൽപ്പത്തി അഞ്ച് ജസ്റ്റ് വീതി വരുള്ളൂ വരുള്ളൂ കേട്ടത്. ഒരു പതിമൂന്ന് പതിമൂന്നര ഇഞ്ച് കയ്യിറക്ക് വരുന്നുണ്ട്. ഇതിന്റെ ഷാൾ ഇങ്ങനെയാണ്, കോട്ടൻ്റെ നല്ല അടിപൊളി ഷാളാണ്. അതിങ്ങനെയാണ് വരുന്നത് സെറ്റ് ഇട്ടാ. ഇതിന്റെ റേറ്റ് വരും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്.
അടുത്ത വേറൊരു ഡിസൈനാണ് കേട്ടോ. ക്രീം കളറാണ്, ക്രീമും ബ്ലാക്കും കൂടി വന്നിട്ടുള്ള നല്ല ഐറ്റംസ് ആണ് കേട്ടോ. ഞാൻ ലേശം വേഗം വേഗം കാണിച്ചുകൊണ്ട് എല്ലാ നിവൃത്തി കാണിക്കാൻ ഞാൻ. ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഐറ്റം തന്നെയാണ്. എല്ലാ ജസ്റ്റ് വീതിയുള്ള ആളുകൾക്കത് സൂട്ടാവില്ല. നാൽപ്പത്താറ് നാൽപ്പത്തി ഏഴൊക്കെയാണ് ഇതിന് ജസ്റ്റ് വീതി വരുന്നത്. ഇറക്കം അറുപത് വരുന്നുണ്ട്. നെക്സ്റ്റ് കളറാണ് നീല. ഒക്കെ ഇതൊക്കെ നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ തന്നെയാണ് സാധനം വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഫസ്റ്റ് കാണിച്ച അറുപതിൻ്റെ വരുന്നത് മുന്നൂറ്റി എഴുപത് രൂപയുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തുണ്ട് നല്ലൊരു ഗ്രേ കളറും ബ്ലാക്കും കൂടി കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇത് അധികം പീസ് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം ആദ്യം ആരാണോ പൈസ അയക്കണം അവർക്കാണ് സാധനം നമ്മൾ കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പൈസ തന്നിട്ട് ബുക്ക് ചെയ്ത് വെക്കുക. അടുത്ത നീല നോക്കി. അപ്പോൾ ഹോൾസെയിലർക്ക് ഒരു പത്തമ്പതെണ്ണം തന്നെ തിരഞ്ഞെടുക്കാനുള്ള സെലക്ഷൻ ഇന്നത്തേലും ഉണ്ടാവും. ഇത്തിരി ഐറ്റംസ് ഉണ്ട്. ഇത് വേറെ ഷാൾ നൈറ്റിയാണ്. ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഐറ്റംസ് ആണ്. ഇതിൻ്റെ അടുത്ത വെറൈറ്റി കുറച്ച് ഡാർക്ക് കളർ വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ സാധനം കിട്ടില്ല വെച്ചിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. അടുത്ത വീഡിയോയിൽ പുതിയ ഐറ്റംസ് വരും. ദിവസം അല്ലെങ്കിൽ ഒന്നരാടം വീഡിയോ ഉണ്ടാവും. എല്ലാ വീഡിയോയിലും മിക്കവാറും പുതിയ ഐറ്റംസ് തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇതിൻ്റെ അടുത്ത കളർ ഇതാ വേറെ ഡിസൈൻ. അപ്പോൾ ഇത് വാങ്ങുന്ന ആൾക്കാർ ഇതിൻ്റെ ജസ്റ്റും വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല ശ്രദ്ധിക്കുക. അതേപോലെ കയ്യിറക്കമൊക്കെ പറയുന്നുണ്ട്. പിന്നെ വാങ്ങിയതിന് ശേഷം നിങ്ങൾ കയ്യിറക്കം പോരാ അല്ലെങ്കിൽ വീതി പോരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, നമുക്കും ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഫസ്റ്റ് തന്നെ ഷിപ്പിംഗ് ഫ്രീ ആണ് അയച്ചു തരുന്നത്. പിന്നെ അത് തിരിച്ചയക്കുമ്പോൾ പിന്നെയും ഷിപ്പിംഗ് വരും. ഇത് ഇന്നലെ ബാക്കിയുള്ളത്തെ കുറച്ച് കളർ കാണിക്കുകയാണ്, അറുപതിൻ്റെ തന്നെയാണ് കാണിക്കുന്നത്. ഇത് അത്യാവശ്യം വീതിയുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. മുന്നൂറ്റി എഴുപതിൻ്റെ ഐറ്റംസാണ് ഈ കാണിക്കുന്നത്. ജസ്റ്റ് വീതി വരുന്നത് ഇത് ഒന്ന് കാണിച്ചു തരാം. ഞാൻ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ ഇതിൻ്റെ ജസ്റ്റ് വീതി അമ്പത് ഇഞ്ച് വരുന്നുണ്ട് ഈ കാണിക്കുന്നതിൻ്റെ കേട്ടോ. ഇതിന് മൂന്ന് കളറിട്ടാണ് കാണിക്കാണ്ട്, നാല് കളറുണ്ട്. അധികം പീസ് സ്റ്റോക്കില്ല. പക്ഷേ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നെ. അതിന് നെക്സ്റ്റ് കളറാണ് കാണിക്കുന്നത്. സാധനം വാങ്ങുന്ന ആൾക്കാർ എന്തായാലും ലേശം നേരം അഞ്ച് മിനിറ്റ് ക്ഷമിച്ചിരുന്നിട്ട് വീഡിയോ ഫുള്ള് കണ്ടിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ഓർഡർ തരട്ടോ. റേറ്റും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ എല്ലാ ഐറ്റംസിനും പറയുന്നുണ്ട്. പിന്നെ ഇത് മുന്നൂറ്റി എഴുപത് രൂപയാണ്. അമ്പത് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. പതിമൂന്നര ഇഞ്ചാണ് കൈ വരുന്നത്. അടുത്ത ഗോൾഡൻ കളറാണ് അതിൻ്റെ.
ഇതിമൊക്കെ ഈ ക്ലോത്തുമ്പോൾ തന്നെയുള്ള പ്രിന്റാണ് ഇപ്പോൾ നമ്മൾ ഈ അറുപത് കാണിക്കുന്നത് കേട്ടോ. അതേപോലെ അതിൻ്റെ അടുത്തതാണ് ഈ വരുന്നത്. ഇത് നമ്മൾ ഇന്നലെ കാണിച്ചതിൻ്റെ ഒരു ബാക്കിയുള്ള ടൈപ്പാണ് കേട്ടോ. ആ ബാക്കിയുള്ള കളറാണ്. അപ്പോൾ ആൾക്കാർ എല്ലാ കളറും സ്ക്രീൻഷോട്ട് കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഉള്ളത് കാണിച്ചു അതിന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ മതി വെച്ചിട്ട് അത് കാണിക്കണത്. നല്ല ഭംഗിയുള്ള ടൈപ്പാണിത്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് അമ്പതിഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി ഇതിന് വരുന്നുണ്ട്. ഇതിലിപ്പോൾ നാല് കളർ അവൈലബിൾ ഉണ്ട്. ഒന്ന് ഗ്രേ കളറാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ചാൽ അയക്കണത് ഇത് ഞങ്ങൾ അയക്ക D T D C courier service വഴിയാണ്. അപ്പം അതിന് ബുദ്ധിമുട്ടുള്ളവർ പോസ്റ്റ് വഴി അയക്കണേ പ്രത്യേകം ടൈപ്പ് ചെയ്തിട്ട് വിടണം വാട്സപ്പിൽ കേട്ടോ. ഇതിന് പ്രത്യേക ചാർജ് ഒന്നും മേടിക്കണില്ല, ഫ്രീ ആയിട്ട് തന്നെയാണ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. റീറ്റെയിലിന് ഹോൾസെയിലിനാണെങ്കിൽ ഷിപ്പിംഗ് ഷിപ്പിംഗ് പൈസ ഉണ്ടാവും കേട്ടോ. ഗോൾഡൻ കളറാണ് ഇതിൻ്റെ. ഇതൊക്കെ ക്ലോത്തിൽ തന്നെയുള്ള പ്രിന്റാണ്. അതിൻ്റെ ഒരു ഓണിയൻ കളർ എന്നുള്ളത്. അപ്പം നമ്മൾ അറുപതിൻ്റെ ഷാളിലേക്ക് ഒരുപാട് കാണിച്ചിരുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. പിന്നെ ആ പ്ലെയിൻ്റെ എന്തൊക്കെ സ്റ്റോക്ക് ഉണ്ടെന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉള്ള സ്റ്റോക്ക് കാണിക്കേണ്ടത് നീല കളറാണ്. ഇതിൻ്റെ ഷാൾ ഇങ്ങനെ വന്നിട്ടുള്ളത്. അത്യാവശ്യം ലൂസുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. ജസ്റ്റ് വീതി വരുന്ന അമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കുണ്ട്. റേറ്റ് വരും മുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതിൽ നാല് കളറാണ് ഇപ്പം നമ്മൾ സ്റ്റോക്കിൽ വന്ന് ഈ പച്ച കണ്ടില്ല, പീകോക്ക് പച്ച. ഇതൊക്കെ മുന്നൂറ്റി അറുപത് രൂപയുടെ ഐറ്റംസ് തന്നെയാണ്. നല്ല കോട്ടൻ്റെ ക്ലോത്ത് തന്നെ കേട്ടോ ഒക്കെ. പിന്നെ വന്നിട്ടുള്ള മെറൂണാണ്. നല്ല അത്യാവശ്യം ലൂസും കൈയൊക്കെ ഉണ്ട് ഇതിന് കേട്ടോ. ഷാള് നോക്കി നല്ല സോഫ്റ്റ് കോട്ടനാണ് വന്നിട്ടുള്ളത്. മുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരും. പിന്നെ അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ള വയലറ്റ് കളറാണ്. ഇത് നമ്മൾ ഏകദേശം ഒരു നൂറ് പീസിൻ്റെ അടുത്ത് കാണിക്കുന്നുണ്ടാവും ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരാം കേട്ടോ. പിന്നെ നമ്മളിത് പോക്കറ്റ് ആ ടൈപ്പിലുള്ള സ്റ്റോക്കുള്ളതിൻ്റെ കളറാണ് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. ഇതിലിപ്പോൾ കളർ സ്റ്റോക്ക് ഫുള്ള് തീർന്നിട്ടുണ്ട്. നല്ല കളർ കാണിക്കാൻ മാത്രം. ഇതിന് ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്താറ് ഇഞ്ച് ജസ്റ്റ് വീതി വരും. അതേപോലെ കയ്യിറക്കം ഒരു പതിനേ പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരും. ഇതിൻ്റെ ഒരു പ്രത്യേകത പോക്കറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഉപയോഗിക്കാതിരിക്കട്ടെ. ഇതിങ്ങനെ നല്ല അടിപൊളി ഐറ്റാണ്. ഇരുന്നൂറ്റി എഴുപതാണ് റേറ്റ് വരിക. അതേപോലെ അതിലുള്ള വേറൊരു ഐറ്റാണ് ഇത് ഇരുന്നൂറ്റി എഴുപതിൻ്റെ തന്നെ. അപ്പം ഇതൊന്നും അധികം സ്റ്റോക്ക് ഉണ്ടാവില്ല. പീസ് കഴിഞ്ഞാൽ കഴിഞ്ഞത് പറയുമ്പോൾ ആരും വിഷമിക്കേണ്ട, കാരണം നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ ഐറ്റംസ് വരും. നീല ഇതൊക്കെ നല്ല സ്റ്റിച്ചിങ് ആവട്ടെ. ഇത് ഈ കാണിക്കണൊക്കെ സ്റ്റിച്ചിങ് നല്ല വൃത്തിയുള്ള സ്റ്റിച്ചിങ് ആവും. മറ്റുള്ളതൊക്കെ സ്റ്റിച്ചിങ് മറ്റേതൊക്കെ സ്റ്റിച്ചിങ് എന്തായാലും കൊണ്ടുപോയിട്ട് സ്റ്റിച്ച് ചെയ്യണ്ടേ, കാരണം അത് റെഡിമെയ്ഡ് സ്റ്റിച്ച് അത്ര ഒരു ഉറപ്പുള്ള സ്റ്റിച്ചല്ല. അപ്പം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് നല്ല ഐറ്റംസ് ആണ്. ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്ന. പോക്കറ്റ് ഇതിനുണ്ട് കേട്ടോ. ഇതേപോലെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ബ്ലാക്കിൽ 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 നല്ല നീല കളർ ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് അല്ല, കരിനീരാണ്, കരിനീല. അടുത്തതാണ് മെറൂണ്. മെറൂണ് മുന്തിരി കളറൊക്കെ പാടെ കൂടിയ കളറാണ്. ഇതൊക്കെ ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. പോക്കറ്റുള്ള ടൈപ്പാണ്. നല്ല സ്റ്റിച്ചിങ് ആവും. ഇതിൻ്റെ കൈ അത്യാവശ്യമുണ്ട്, പത്ത് പതിനഞ്ച് ഇഞ്ച് കൈയുണ്ട്. അടുത്ത കരിമ്പച്ച ഇല്ല, ഒക്കെ വേഗം വേഗം കാണിച്ചു പോവാണ്. കാരണം ഒരുപാട് ആൾക്കാർക്ക് നെറ്റിയുടെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഉള്ള നെറ്റി ഞാൻ കാണിക്കുന്നത്. ഇനി അടുത്ത നമ്മളെ സാധാ നെറ്റിയാണ്. ഇരുന്നൂറ്റി അറുപത് രൂപ ഐറ്റംസ് മോഡൽ നെക്കുള്ള മോഡൽ നെറ്റിയാണ് കാണിക്കുന്നത്. നല്ല അത്യാവശ്യം ലൂസ് ഉണ്ടാവും. ഇത് സിമ്പിൾ ഐറ്റം തന്നെ കേട്ടോ. അമ്പത് ഇഞ്ച് ലൂസ് ഉണ്ട് ഇതിൻ്റെ ജസ്റ്റ് വീതി. കയ്യിറക്കം പതിമൂന്നര ഇഞ്ചാണുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. അതിൽ ഒരു മൂന്ന് കളറുകളുണ്ടാണ്. ഇതൊക്കെ ഇരുന്നൂറ്റി അറുപത് രൂപയുടെ ഐറ്റംസ് ആണ്. നല്ല കോട്ടൻ്റെ ക്ലോത്താട്ടാ. കുറഞ്ഞ ക്ലോത്ത് കിട്ടുന്നുണ്ട് കിട്ടാണ്ട്, പക്ഷെ നമ്മളെ കാണിക്കില്ല. നമ്മൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത കമ്പനിയുടെ ക്ലോത്താണ് കാണിക്കുന്നത്. ഇതൊക്കെ ഇരുന്നൂറ്റി അറുപത് രൂപയുടെ ഐറ്റംസ് ആണ്. ഒക്കെ കമ്പനി ക്ലോത്താവും.
അടുത്ത് റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് വിടുമ്പോൾ ഒന്ന് നല്ലപോലെ ക്ലിയർ ആയിട്ട് വിടുകയാണെങ്കിൽ പെട്ടെന്ന് അത് സാധനം മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ ഇരുന്നൂറ്റി അറുപത് രൂപയുടെ ഐറ്റംസ് തന്നെയാണ്. സിമ്പിൾ ഐറ്റമാണ് ഈ കാണിക്കാൻ പറ്റും. കോഫി കളറാണ്, നല്ല ഡിസൈനാണ്. ഇതൊക്കെ ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഇരുന്നൂറ്റി അറുപത് രൂപ ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ് കേട്ടോ. നിങ്ങൾ ഇരുന്നൂറ്റി അറുപത് രൂപക്ക് രണ്ട് പീസ് എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇരുന്നൂറ്റി അറുപത് രൂപക്ക് നിങ്ങളുടെ കയ്യിൽ നല്ല അടിപൊളി സാധനം കിട്ടും. ഒരു പീസ് ആകുമ്പോഴാണ് ഷിപ്പിംഗ് മേടിക്കാനുള്ളത്. ഇത് കരിനീല. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ കളർ ചേഞ്ച് മെറൂൺ. ഇരുന്നൂറ്റി അറുപത് രൂപയുടെ ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾ ഏതാണ് മേടിക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അതിൻ്റെ റേറ്റ് നിങ്ങളൊന്ന് പറയുന്നത് ശ്രദ്ധിക്കുക, അതുപോലെ അളവ് പറയുന്നത് ശ്രദ്ധിക്കുക. ഇതൊക്കെ ഏകദേശം നാൽപ്പത്തി ഇതിൻ്റെ അളവ് പറഞ്ഞിട്ടില്ല, നാൽപ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാല് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. സിപ്പില്ലാത്ത ഐറ്റം റെഡ് കളറാണ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് ഇതൊക്കെ. ഇരുന്നൂറ്റി അറുപത് രൂപയുടെ ഐറ്റംസാണ്, നല്ല ഐറ്റംസാണ്. ഹോൾസെയിലൊക്കെ ആവശ്യമുള്ളവർ പതിനഞ്ചെണ്ണം സെലക്ട് ചെയ്താൽ മതി. അപ്പോൾ ഹോൾസെയിലിൻ്റെ ആൾക്കാർ പറഞ്ഞ പോലെ മിനിമം പതിനഞ്ച് പീസ് എടുക്കണം. അപ്പോൾ wholesale റേറ്റ് കിട്ടും. ഞാൻ വിൽക്കുന്ന അതേ റേറ്റ് നിങ്ങൾക്കും വിൽക്കാൻ പറ്റും കേട്ടോ അങ്ങനെയാണെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരെ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. മെറൂൺ കളറാണ്, ഷിപ്പിംഗ് ഫ്രീ ആണ്. റീറ്റെയിലിൻ്റെ കാര്യമാണ് ഷിപ്പിംഗ് ഫ്രീ പറഞ്ഞ കേട്ടോ. ഇത് കരിമ്പച്ച കളർ കേട്ടോ. അപ്പോൾ ആ കച്ചവടമൊക്കെ തുടങ്ങുന്ന ആൾക്കാർ ഇഷ്ടമുള്ള കളർ തിരഞ്ഞിട്ട് നിങ്ങൾക്ക് എടുക്കാം, അതിനുള്ള സൗകര്യമുണ്ട്. ഇന്ന കളർ എടുക്കണം എന്നൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട അങ്ങനെ തിരഞ്ഞ് പതിനഞ്ച് പീസ് എടുത്താൽ മതി. ഇങ്ങനത്തെ കോഫി കളറാണ്. ഇത് മൈലാഞ്ചി പച്ച കേട്ടോ, കോഫി അല്ല, മൈലാഞ്ചി പച്ച കളറാണ്. ഇരുന്നൂറ്റി അറുപത് രൂപയുടെ ഐറ്റംസ് തന്നെയാണ് ഈ കാണിക്കാൻ കേട്ടോ. ഇതിൽ അഞ്ച് കളർ ഉണ്ട് കണ്ടോ. അത് അടുത്തത് വന്ന് കോഫി കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അതേപോലെ wholesale ആൾക്ക് ആവശ്യമുള്ളവർ വാട്സപ്പിൽ വിളിച്ചിട്ട് അത് wholesale വേണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടുക വാട്സപ്പിൽ ഇട്ടാൽ. ഇത് സിമ്പിളായിട്ടാണ് ഈ കാണിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അതിൻ്റെ വേറൊരു കോഫി കളറാണ് ഒരു ഡിസൈനിൻ്റെ. നമ്മൾ സ്റ്റോക്കുള്ള അമ്പത്താറിനാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. സ്റ്റോക്കുള്ള അമ്പത്താറിൻ്റെ ഫോട്ടോ ഇട്ടാലും പോലെ ഫോട്ടോ എടുക്കാൻ നേരത്തെ സാധ്യത ഫോട്ടോ എടുക്കാൻ ബുദ്ധിമുട്ട്, ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ആവുമ്പോൾ ശരിക്കും എല്ലാവർക്കും നിവർത്തി കാണും ചെയ്യാമല്ലോ. ഇതിൽ വേറെ ഒരു ഡിസൈനിലെ കോഫി കളറാണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. ജസ്റ്റ് വീതി ഒരു നാൽപ്പത്താറ് ഇഞ്ച് വരും. അതിൻ്റെ കരിമ്പച്ച കളറാണ്.
അപ്പോൾ ഒരുപാട് ഐറ്റംസ് അമ്പത്താറ് സാധനമായിട്ട് കാണിക്കാണ്ട്. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ള ആൾക്കാർ ഫുള്ള് കണ്ടിട്ട് സെലക്ട് ചെയ്തിട്ട് ഓർഡർ തന്നാൽ മതി. ഇതെൻ്റെ കരിനീരാണ്. ഇതൊക്കെ ഇരുന്നൂറ്റി അറുപത് രൂപ ഐറ്റംസ് ആണ് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് പീസിന്, മൂന്ന് പീസിന്, നാല് പീസിനൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ്. പോസ്റ്റ് വഴി വേണമെങ്കിൽ അങ്ങനെ അയക്കും, ഡി ടി ഡി സി വഴിയാണെങ്കിൽ അങ്ങനെ അയക്കും. അതിന് പ്രത്യേക ചാർജ് ഇല്ല. പക്ഷെ എങ്ങനെ അയക്കേണ്ടതെന്നുള്ളത് പറയണം. ഇത് നെക്കിൻ്റെ ഒരു ഡിസൈനാണ്. ഇതൊക്കെ ഇരുന്നൂറ്റി അറുപത് രൂപ തന്നെയാണ്. അത്യാവശ്യം വീതിയും ലെങ്ത്തും കൈയൊക്കെ ഉള്ള ഐറ്റംസ് ആണ്. ഇതിൻ്റെ വീതി വരുന്നത് നാൽപ്പത്തിയഞ്ച് വീതി വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറ് ഇഞ്ചിനടുത്ത് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമേ അതിന് റേറ്റ് വരുന്നുള്ളൂ. അതേപോലത്തെ ഐറ്റംസ് തന്നെയാണ്. ഇത് വേറെ ഡിസൈനാന്ന് മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഷിപ്പിംഗ് ഫ്രീയിൽ കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ ഐറ്റംസാണ് ഇതുപോലെ. ഈ കാണിക്കുന്നത് അധികം പീസ് ഉണ്ടാവില്ല. ആരാണ് ആദ്യം ഓർഡർ തരുന്നത് അവർക്കാണ് കൂടുതൽ കിട്ടാൻ ചാൻസ് ഉള്ളൂ കേട്ടോ. കാരണം പീസുകൾ കുറവാക്കി കാണിക്കുന്നതിൻ്റെ ഒക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം ബന്ധപ്പെടാം വാട്സപ്പായി. ഇരുന്നൂറ്റി അറുപത് രൂപ തന്നെയാണ് ഇത് അതിൽ പെട്ടാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരിക നാൽപ്പത്തി ആറ് ഇഞ്ചാണ് വരുന്നത്. നാൽപ്പത്തി ആറ് ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത്. ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപ തന്നെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നുണ്ട്, കരിനീല. അപ്പോൾ ഈ കാണിച്ചതൊക്കെ നല്ല ക്ലോത്തിലുള്ള ഐറ്റംസ് തന്നെ കാണിച്ചത്. ഒരു ഡ്യൂപ്ലിക്കേറ്റ് ക്ലോത്തിൽ നമ്മൾ കാണിച്ചിട്ടില്ല. കമ്പനി ക്ലോത്ത് തന്നെയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചാണ്. പോയി ഞാൻ നെക്കിൽ വർക്കുള്ള ഐറ്റംസിൻ്റെ വേറൊരു ലൈനാണിത്. ഇതൊക്കെ നമ്മളിതൊക്കെ കാണിച്ച ഐറ്റംസ് തന്നെയാണ്. പക്ഷെ ഇതിലുള്ള കളറ് ഇങ്ങനെ കാണിക്കാതെ മാത്രമേ ഉള്ളൂ. വേണ്ട ആവശ്യമുള്ളവർ ഒരുപാട് ആൾക്കാർ ആവശ്യമുള്ളവരുണ്ട്. ഇതിൻ്റെ നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം ഒരു പതിനഞ്ച് ഇഞ്ചിനടുത്ത് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇതിൽ മൂന്ന് കളർ ഇപ്പോൾ അവൈലബിൾ ഉണ്ട്. ഇത് ഇരുന്നൂറ്റി അറുപത് രൂപ തന്നെ ഉള്ളൂ. ഇതൊക്കെ ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. നമുക്ക് ഇരുന്നൂറ്റി അമ്പതിൻ്റെ കാണിക്കാണ്ട്. ഇതൊക്കെ ഇരുന്നൂറ്റി അറുപത് രൂപ ഐറ്റംസാണ്. ഇതൊക്കെ നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ജസ്റ്റ് വീതി ഉണ്ടാവും.
നമ്മൾ അടുത്ത കാണിക്കുന്നത് ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഐറ്റംസ് ആണ്. ഇതാ അടിപൊളി ക്ലോത്ത് തന്നെയാണ്, യൂണിവേഴ്സലിൻ്റെ ക്ലോത്താണിത്. നല്ല അടിപൊളി പ്രിന്റാണ്. നമ്മളിപ്പോൾ കാണിച്ച അതിൻ്റെ ബാക്കിയുള്ള കളർ ജസ്റ്റ് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റി അമ്പത് മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നത്. നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഇതിന് കയ്യിറക്കം പതിനാല് ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ട് മൂന്ന് നാല് പീസൊക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് പീക്കോക്ക് പച്ച, നല്ല ഐറ്റംസ് ആണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇരുന്നൂറ്റി അമ്പത് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അതിൻ്റെ അടുത്ത കളർ കോഫി കളറ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരാം കേട്ടോ. അടുത്ത നീലാണ്, നേവി ബ്ലൂ പോലത്തെ നീല, നേവി ബ്ലൂ വയലറ്റ് ഉജാല നീല എന്തൊക്കെ പറയുന്നത്. പിന്നെ വരുന്നത് റെഡ് കളറാണ്. ഇതൊക്കെ നിവർത്തി കാണിക്കണ ഫുള്ളായിട്ട് നിവർത്തി കാണുമ്പോഴാണ് അത് എന്താ എങ്ങനെയെന്നുള്ളത് മനസ്സിലാവും. അതാണ് നിവർത്തി കാണിക്കണില്ല കേട്ടോ. റെഡ് കളറാണ്. പിന്നെ തത്തമ്മ പച്ച. അപ്പൊ നമ്മൾ കുറേ നൈറ്റി കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ആവശ്യമുള്ള ആൾക്ക് എല്ലാം കണ്ടിട്ട് ഒരു സെലക്ട് ചെയ്ത് നല്ല സെലക്ട് ചെയ്തിട്ട് വേഗം സ്ക്രീൻഷോട്ട് വിട്ട് തരണേ. ഇത് കരിനീരാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇതെല്ലാം നല്ല ഐറ്റംസ് നമ്മൾ കാണിക്കുക, നല്ല പ്രിന്റുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ട് സെലക്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്തിട്ട് വിടുക കേട്ടോ. ഒക്കെ നല്ല ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. അതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്. പലർക്കും പല കളറും പല പ്രിൻ്റൊക്കെ ഇഷ്ടപ്പെടുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം സെലക്ട് ചെയ്ത് വിട്ടാൽ മതി. അതിനുള്ള സൗകര്യം വീഡിയോയിലുണ്ട്. കാരണം അത്രയും സാധനം നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ തന്നെയാണ്. ഈ കാണിക്കുന്ന അധികം പീസൊന്നും സ്റ്റോക്കിലില്ല, ഉള്ള പീസ് മാത്രമേ കാണിക്കാൻ വേണ്ടി. എല്ലാം നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ മേലെ ഇത് വരുന്ന കേട്ടോ, ജസ്റ്റ് വീതി ഉള്ളതാണ്. കയ്യിറക്കം അത്യാവശ്യം പതിനാലിഞ്ച് പതിനാല് ഇഞ്ചിന് മേലെ എന്തായാലും കയ്യിറക്കണ്ടി കാണിക്കണം. ഇരുന്നൂറ്റമ്പത് രൂപ ഒരു വെറൈറ്റി ഐറ്റംസ് ആണിത്. ഇതൊക്കെ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഒക്കെ നല്ല ക്ലോത്താണ് കേട്ടോ, നല്ല ഐറ്റംസ് ആണിത്. അതിൻ്റെ ഒരു റെഡിലൊരു വെറൈറ്റിയാണ് വന്നിട്ടുള്ളത്.
സൂപ്പർ ഐറ്റംസ് ആണ്. പിന്നെ നമ്മളെ കാണിച്ച അന്ന് ഇതൊരിക്കൽ കാണിച്ചാണ്, അതിലൊരു രണ്ട് കളർ മാത്രം ബാലൻസ് ഇപ്പം ഉണ്ട്. അതുകൊണ്ട് കാണിക്കുന്നത് മാത്രമേ. അത്യാവശ്യം നാൽപ്പത്തെട്ട് അമ്പത് ഇഞ്ചിനുള്ളിൽ ജസ്റ്റ് വീതി വരും കേട്ടത്. മൂന്ന് കളർ, ഒന്ന് കോഫി കളറാണ് ജസ്റ്റ് അതിൻ്റെ കളർ. അപ്പോൾ സത്യം പറയുന്നത് ഷോപ്പിൽ പോയാലും പോലും ഇത്ര നിവൃത്തി കാണിച്ചു തരില്ല. നമ്മൾ ഒരുപാട് നിവൃത്തി കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് വിടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഒരു ഗിവ് അവേ വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ എത്ര നൈറ്റി കാണിച്ചെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് പറയുന്ന ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ട് ഒരു മൂന്നാൾക്ക് സമ്മാനം കൊടുക്കുന്നുണ്ടാവും കേട്ടോ. മൂന്നാൾക്ക് സമ്മാനം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വലിയ തിരക്കില്ലാത്ത ആൾക്കാരൊക്കെ ഇതൊന്ന് ഇരുന്ന് കണ്ടിട്ടൊന്ന് എണ്ണ എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത് കറക്റ്റായിട്ടൊന്ന് എന്താ ചെയ്യുക, ഒരു വാട്സപ്പിൽ നിങ്ങൾ അയച്ചു തരിക എത്ര ഉണ്ട് എന്നുള്ളത് കേട്ടോ. അതേപോലെ കമൻ്റൊക്കെ എഴുതിയിട്ട് സ്ക്രീൻഷോട്ട് വിട്ട് ലൈക്കോ ചെയ്തിട്ട് അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് വിടുക. എന്നിട്ട് എത്ര എണ്ണം എന്നുള്ളത് ഈ നമ്പറിൽ ഇട്ടാ, ഇത് ഇതിൻ്റെ മുകളിലൊക്കെ നമ്പറിൽ നിങ്ങൾ അയക്കട്ടാ. അപ്പം എല്ലാവരും കഴിയുന്നവരെല്ലാവരും പങ്കെടുക്കുക, എല്ലാവരും സഹകരിക്കണം കേട്ടോ. അസ്സലാമു അലൈക്കും.